ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കാം. ജീവിത നവീകരണം സുപ്രധാനം. വചനം വായിക്കും, നമുക്ക് ശ്രദ്ധിക്കാം. നിങ്ങളുടെ അകൃത്യങ്ങൾ അവസാനിപ്പിക്കുവാൻ നന്മ പ്രവർത്തിക്കുവാൻ ശീലിക്കുവിൻ. വചനം പറയും, നമുക്ക് ശ്രദ്ധിക്കാം. പാപമോചനവും ആത്മശുദ്ധീകരണവും തേടുന്ന കാലമാണ് നോമ്പുകാലം. അതിൻ്റെ ഭാഗമാണ് തീർത്ഥാടനവും തീർത്ഥ സ്നാനവും. യോഹന്നാൻ്റെ വാക്കുകേട്ട് ഭയന്ന ജനം ആസന്നമായിരിക്കുന്ന ശിക്ഷാവിധിയിൽ നിന്ന് രക്ഷ നേടാനായി ജോർദാനിൽ സ്നാപകൻ്റെ അടുത്ത് വന്നു. നദിയിൽ മുങ്ങിയത് ഉദാഹരണമാണ്. ഇതുപോലെ മിക്കവാറും എല്ലാ മതങ്ങളിലുമുണ്ട് വിശുദ്ധ നദികളും പാപമോചനം തേടിയുള്ള മുങ്ങലും കുളിയും എല്ലാം. ഇതിനു പുറമെ പലതരത്തിലുള്ള ക്ഷാളനങ്ങൾ പാപമോചനത്തിനായി ബൈബിളിൽ തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചും ലേവ്യരുടെ പുസ്തകത്തിൽ. എന്നാൽ ഈ ആചാരങ്ങൾക്കൊന്നും ആത്മാവിനേറ്റ മുറിവുണക്കാനോ കഴുകി ശുദ്ധമാക്കാനോ കഴിയില്ല എന്ന് പ്രവാചകൻ തറപ്പിച്ചു പറയുന്നു. ബാഹ്യമായ ക്ഷാളനം കൊണ്ട് പുറം ശുദ്ധമാക്കാം, എന്നാൽ ഹൃദയം ശുദ്ധമാക്കാൻ ഇത് പോരാ. അത് വേണ്ടത് സമൂലമായ ജീവിത നവീകരണമാണ്. വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം എന്ന ആഹ്വാനത്തോടെ പ്രവാചകൻ അവതരിപ്പിക്കുന്നത് സമൂലമായൊരു ജീവിത നവീകരണത്തിൻ്റെ ചിത്രമാണ്. നീതി അന്വേഷിക്കുവിൻ, മർദ്ദനം അവസാനിപ്പിക്കുവിൻ, അനാഥരോട് നീതി ചെയ്യുവിൻ, വിധവകൾക്ക് വേണ്ടി വാദിക്കുവിൻ. അനുദിന ജീവിതത്തിൽ മനുഷ്യരുടെ പരസ്പര ബന്ധങ്ങളിൽ സമൂലമായൊരു പരിവർത്തനം ഉണ്ടാകണം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നീതി നിർവഹണം. എന്താണ് നീതി എന്ന ചോദ്യത്തിന് റോമാക്കാർ നൽകിയ നീതിയുടെ നിർവചനം വ്യക്തമായൊരു ഉത്തരം നൽകുന്നു: ഓരോരുത്തർക്കും അർഹമായത് കൊടുക്കുക. ഇവിടെ മനുഷ്യജീവിതത്തിലെ ചതുർവിധ ബന്ധങ്ങളെ പരിഗണിക്കപ്പെടണം. മനുഷ്യനെ ദൈവത്തോടും പ്രപഞ്ചത്തോടും സഹജീവികളോടും തന്നോട് തന്നെയുമുള്ള ബന്ധങ്ങളിൽ നീതി നിലനിൽക്കണം. സഹജീവികളോടുള്ള ബന്ധങ്ങളിൽ അനാഥരും വിധവകളും എന്ന പ്രതീകത്തിലൂടെ എടുത്തുകാട്ടുന്ന ഒരു ഗണം പ്രത്യേക പരിഗണന അർഹിക്കുന്നു. അവഗണിക്കപ്പെട്ടവർ, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടവർ, അധകൃതർ, മർദ്ദിതർ, ചൂഷിതർ എന്നെല്ലാം വിശേഷിപ്പിക്കപ്പെടുന്നവർക്ക് പ്രത്യേക പരിഗണന നൽകുന്നതായിരിക്കണം നീതി നിർവഹണം. അപ്രകാരമൊരു പ്രവർത്തനത്തിനും ജീവിതശൈലിക്കും നോമ്പുകാലം പ്രേരിപ്പിക്കുന്നു. നിങ്ങളെ തന്നെ കഴുകി വൃത്തിയാക്കുവിൻ, നിങ്ങളുടെ ദുഷ്കർമ്മങ്ങൾ എൻ്റെ സന്നിധിയിൽ നിന്ന് നീക്കിക്കളവിൻ. ഈ വചനം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ജീവിതത്തെ നവീകരിക്കാനായിട്ട് സാധിക്കും. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ വചനം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. Okay, thank you, bye.